നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യങ്ങളിലെ, പ്രത്യേകിച്ച് ഗ്ലോബൽ സൗത്തിലെ പൈതൃക സംരക്ഷണത്തിന് പിന്തുണ നൽകുന്നതിനായി UNESCO വേൾഡ് ഹെറിറ്റേജ് സെന്ററിന് ഇന്ത്യ ഒരു ദശലക്ഷം ഡോളർ സംഭാവന ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച പ്രഖ്യാപിച്ചു. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ലോക പൈതൃക സമിതിയുടെ നാൽപ്പത്തി ആറാമത് സെഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞു, ആഗോള പൈതൃക സംരക്ഷണം അതിന്റെ ഉത്തരവാദിത്തമായി ഇന്ത്യ കണക്കാക്കുന്നു. അതിനാൽ ഇന്ത്യയിൽ മാത്രമല്ല, ഗ്ലോബൽ സൗത്തിലെ രാജ്യങ്ങളിലും പൈതൃക സംരക്ഷണത്തിന് ഞങ്ങൾ പിന്തുണ നൽകുന്നു. കംബോഡിയയിലെ അങ്കോർ വാട്ട് പോലെയുള്ള നിരവധി പൈതൃകങ്ങളുടെ സംരക്ഷണത്തിൽ ഇന്ത്യ സഹായിക്കുന്നു. വിയറ്റ്നാമിലെ ചാം ക്ഷേത്രങ്ങളും മ്യാൻമാറിലെ ബഗാൻ സ്തൂപവും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനു തുടർച്ചയായി UNESCO യുടെ ലോക പൈതൃക കേന്ദ്രത്തിലേക്ക് ഒരു ദശലക്ഷം ഡോളർ സംഭാവന ചെയ്യുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. യുവ പ്രൊഫഷണലുകൾക്കായി ലോക പൈതൃക മാനേജ്മെന്റിൽ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ഇന്ത്യയിലും ആരംഭിച്ചിട്ടുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരസ്പരം പൈതൃകം ഉയർത്തിപ്പിടിക്കാൻ എല്ലാവരും ഒന്നിക്കണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. ഇന്ത്യയുടെ കാഴ്ചപ്പാട് വികസനവും പൈതൃകവുമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇന്ത്യ ആധുനിക വികസനത്തിന്റെ പുതിയ മാനങ്ങൾ സ്പർശിക്കുകയും അതിന്റെ പൈതൃകത്തിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. ഇത് കാശിയിലെ വിശ്വനാഥ ഇടനാഴിയോ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണമോ പുരാതന നളന്ദയുടെ ആധുനിക ക്യാമ്പസോ ആകട്ടെ, ഇതെല്ലാം ഇന്ന് രാജ്യത്തുടനീളം നടക്കുന്നുണ്ട്. ആയുർവേദത്തിന്റെ നേട്ടങ്ങൾ ലോകമെമ്പാടും എത്തുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യയുടെ ശാസ്ത്ര പൈതൃകങ്ങളാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ പൈതൃകം കേവലം ചരിത്രമല്ലെന്നും അതും ശാസ്ത്രമാണെന്നും പ്രധാനമന്ത്രി മോദി ചൂണ്ടിക്കാട്ടി. വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ പരിപാടി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണ്. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ചരിത്രപ്രസിദ്ധമായ മൈദം UNESCO യുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ നാൽപ്പത്തി മൂന്നാമത് ലോക പൈതൃക സൈറ്റായിരിക്കും. സാംസ്കാരിക ലോക പൈതൃക പദവി ലഭിക്കുന്ന വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യ പൈതൃക കേന്ദ്രവും പ്രധാനമന്ത്രി മോദി അറിയിച്ചു. News desk Janmabhumi.